നമസ്കാരം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണോ? നിങ്ങൾ കമ്മ്യൂണിസവുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളവരാണോ? നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയാണോ നിങ്ങളുടേത്? ഇതൊക്കെ അമേരിക്കൻ വിസയുടെ ചോദ്യങ്ങളായി. നേരത്തെ തന്നെ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് വന്നിരുന്നു. അമേരിക്കയിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഇത്. തീർച്ചയായിട്ടും are you a member of or affiliated with the communist or other totalitarian party? Communism പോലെ ഇത്തരത്തിൽ ടോട്ടാലിറ്റേറിയൻ പാർട്ടികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി PINARAYI VIJAYAN അതിന് നോ എന്നാണ് ഉത്തരം എഴുതിയിരിക്കുന്നത് എന്നുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പ്രചരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ജോലി ചെയ്ത വ്യക്തിയും സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനും പൊതുപ്രവർത്തകനുമായ ശ്രീ സുനിൽ സോമന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ഇതാ ഈ ഫോം ഫില്ല് ചെയ്ത ചെയ്ത് ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ആണയിട്ട് പറഞ്ഞതിന് ശേഷമാണ് PINARAYI VIJAYAN ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ അമേരിക്കയിലേക്ക് പോകുന്നത്. PINARAYI VIJAYAN മാത്രമല്ല, ഏത് കമ്മ്യൂണിസ്റ്റുകാരനും അമേരിക്കയിലേക്ക് പോകുന്നത് ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാൻ ടോട്ടാലിറ്റേറിയൻ പാർട്ടിയിലെ മെമ്പർ അല്ല എന്ന് ആണയിട്ട് പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് അവിടെ പോയി ഇരുമ്പ് കസേരയിൽ ഞെളിഞ്ഞ് ഇരിക്കുന്നു. നാണമില്ലാത്ത വർഗങ്ങൾ. സുഭാഷ് ചന്ദ്രബോസിനെ തള്ളിപ്പറഞ്ഞു. അഞ്ചാം പത്തിയുടെ ആൾക്കാർ എന്ന പേരിൽ I N എയുടെ ഭടന്മാരെ ഒറ്റുകൊടുത്തു. കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രമാണ് കേട്ടോ. വലിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തത് ഞങ്ങളാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അന്തരിച്ച ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകൾ ഓർമ്മ വരുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ചാണ് എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ച്. സ്വാതന്ത്ര്യദിനം ദീർഘകാലം കരിദിനമായിട്ടും ആചരിച്ചു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനെ അംഗീകരിച്ചില്ല. ജയിൽ ജീവിതവും ഒഴിവാക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ ബ്രിട്ടീഷുകാരുടെ മുന്നിൽ കാവൽ കാവൽ കളിക്കാൻ അയക്കാം എന്ന് വാഗ്ദാനം കൊടുത്തു. സായുധ വിപ്ലവത്തിലൂടെ ഭാരതത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. തൊഴിലാളികൾക്ക് സർവാധിപത്യം എന്ന നടക്കാത്ത ആശയം പറഞ്ഞ് വ്യവസായങ്ങളെ ഇല്ലാതെയാക്കി. തൊഴിലാളി യൂണിയൻ എന്ന വിപത്ത് നടപ്പിലാക്കി കേരളത്തിനെ വ്യവസായങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റി. ഇതൊക്കെയാണ് കമ്മ്യൂണിസത്തിന്റെ സംഭാവനകൾ. വളരെ കുറച്ച് കാര്യങ്ങളെ സംഭാവനയായി പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ കാര്യവും തുടർന്നിങ്ങോട്ട് ഉണ്ടായ സാമൂഹ്യമായ വിപത്തുകളെയൊക്കെ തന്നെ ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ, വികസനത്തെ മുരടിപ്പിക്കുന്ന രീതിയിലുള്ള കമ്മ്യൂണിസത്തിന്റെ ചില ഇന്ത്യയിലെ ഇന്ത്യയിലെയും കേരളത്തിലെയും ചില കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുണ്ട്. എന്തായാലും ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുമായി ഒരു ബന്ധവുമില്ല എന്ന് കള്ളം പറഞ്ഞുകൊണ്ട്, പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഈ ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ട് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി പോകുന്ന, മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്കായി പോകുന്ന ഇവിടുത്തെ സഖാവിന് അഭിവാദനങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ആര് പോയാലും ഇത്തരം ഒരു കാര്യം പൂരിപ്പിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ആശയമൊക്കെ എവിടെ പോയി? തന്റെ ഇടത്തോടെ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ വിസ റിജക്ട് ചെയ്യും. അതുകൊണ്ട് അമേരിക്കയിൽ പോകണമെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ, നിരവധി രാജ്യങ്ങൾ ഇത്തരം പാത പിന്തുടരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ചില രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പി ഒപ്പിട്ട് പേരെഴുതി ഒപ്പിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ കയറ്റുകയുള്ളൂ. ഈ ജീർണിച്ച ഈ ഒരു സിദ്ധാന്തം ഇവിടെ ഇപ്പോഴും തലയിൽ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരോട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല. അർഹിക്കുന്ന അവഗണനയോടെ അവരുടെ ആശയങ്ങളെ, നരച്ച ആശയങ്ങളെ, സടകൊഴിഞ്ഞ ആശയങ്ങളെ ഒക്കെ തന്നെ തള്ളുകയാണ്. കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ അടിസ്ഥാനം നല്ലതാണ്, പക്ഷേ കമ്മ്യൂണിസം എന്ന ആശയം പ്രവൃത്തി പഥത്തിലെത്തിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് എന്നതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കുഴപ്പമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. എന്തായാലും ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞുകൊണ്ട്, ആണയിട്ടുകൊണ്ട്, ഫോം ഫില്ല് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി അമേരിക്കയിൽ എത്തിയിരിക്കുന്നു. സുഖമായി ചികിത്സ കഴിഞ്ഞ് അസുഖമൊക്കെ ഭേദമായി തിരിച്ചു വരണം എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, ആശംസിക്കുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സധൈര്യം അമേരിക്കയിലേക്ക് പോയതിനെ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു, സ്നേഹത്തോടെ ഓർക്കുന്നു. ഇനിയെങ്കിലും തന്റെ ഇടത്തോടെ ഞാൻ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊക്കെ അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ പോകാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. നരേന്ദ്രമോദിക്ക് വിസ നിഷേധിക്കണം അമേരിക്ക എന്ന് പറഞ്ഞ് കത്തെഴുതിയ സീതാറാം യെച്ചൂരിയെ കൂടി, വലിയ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനാണല്ലോ, അദ്ദേഹത്തെ കൂടി ഈ ഒരവസരത്തിൽ ഓർത്തുകൊള്ളുന്നു. ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ടോട്ടാലിറ്റേറിയൻ പാർട്ടികളോ അല്ലെങ്കിൽ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട ആശയങ്ങളുമായിട്ടോ സിദ്ധാന്തങ്ങളുമായിട്ടോ എനിക്ക് ഒരു ബന്ധവുമില്ല എന്ന് ഒരിക്കൽ കൂടി ആണയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ അവർക്ക് പറ്റുന്നില്ലായിരിക്കാം. പക്ഷേ അതാണ് സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.